ഹലോ ഗൈസ്, നമ്മളിപ്പോൾ വണ്ണാത്തിപ്പുഴയിലേക്കുള്ള വഴീന്റെ അടുത്തായുള്ളത്. വണ്ണാത്തിപ്പുഴയിലേക്ക് നമുക്കൊന്ന് പോവാം. മഴ പെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് നമ്മൾ പോകുന്നത്. ഇത് മേലെ കൂടെ റോഡ് പോകുന്നുണ്ട്, അതുകൊണ്ട് ഇനി നമുക്ക് മഴ നനയാണ്ട് പോകാൻ പറ്റും. ഫുൾ ചെളിയാണിടാം. നമുക്ക് ഇപ്പുറത്തേ കൂടി പോവാം. വണ്ണാത്തിപ്പുഴയുടെ തീരത്ത് എന്ന് പറഞ്ഞ പാട്ട് ഈ വണ്ണാത്തിപ്പുഴയെ കുറിച്ചിട്ടാണ്. കണ്ടോ, ഇതാണ് വണ്ണാത്തിപ്പുഴ. വണ്ണാത്തിപ്പുഴയുടെ തീരത്ത് ആ പാട്ട് ഈ വണ്ണാത്തിപ്പുഴയെ കുറിച്ചിട്ടുള്ളതാണ്. കലക്ക വെള്ളാണ്. ഇങ്ങോട്ട് നോക്കടാ. ഇപ്പൊ ചെളി വെള്ളമായതുകൊണ്ട് നീന്താനൊന്നും പറ്റും തോന്നുന്നില്ല. ഇതിന്റെ മേലേ കൂടിയാണ് റോഡ് പോകുന്നത്. അതിന് പാലം ഉള്ളതുകൊണ്ട് നമുക്കിപ്പോൾ മഴ നനയുന്നില്ല. നല്ലോണം മഴ പാറിക്കൊണ്ടിരിക്കുന്നുണ്ട്.